പകലിൽ ദൈവപൈതലേ, നിന്റെ ജീവിതത്തോണിയുടെ മേൽ, ആമേൻ, പ്രതികൂലത്തിന്റെ ശക്തി അടിച്ചു കയറുമ്പോൾ നീ ഭാരപ്പെടേണ്ട.
Amen. Hallelujah. Amen.
അത് നിന്നെ മുക്കിക്കളയുവാനല്ല, അതിനെ നിന്നെ ഈ ആഴത്തിൽ താഴ്ത്തുവാനല്ല, അത് നിന്നെ ഈ അനുഭവത്തിൽ തള്ളിക്കളയുവാനല്ല.
Amen. Hallelujah. Hallelujah. Amen. Amen. Hallelujah.
ആമേൻ. നിന്നെ അതിന്റെ നടുവിൽ ദണ്ഡിപ്പിക്കാനല്ല.
Hallelujah.
നീ അലറി വിളിക്കുന്നത് എന്തിനാ? നീ വേദനപ്പെടുന്നത് എന്തിനാ?
Hallelujah.
ആമേൻ. ശൂന്യതയിൽ അതേ കർത്താവ് ഞങ്ങളെ വിളിച്ചിട്ട്, കർത്താവ് അയച്ചിട്ട്, കർത്താവ് നിർബന്ധിച്ചിട്ട്, ആമേൻ, ആമേൻ, ഞങ്ങൾ ഈ പ്രതികൂലത്തിൽ വന്ന് അയ്യം വിളിച്ചു പോകുന്നല്ലോ.
Hallelujah.
ഈ തിര ശക്തമാണ്, ഈ കാറ്റ് പ്രതികൂലമാണ്.
Amen.
അടിച്ചു വരുന്ന പ്രതികൂല കാറ്റിനെ കണ്ട് ഒരുപക്ഷെ കടഭാരമായിരിക്കാം, ഒരുപക്ഷെ നിന്ദയായിരിക്കാം, ഒരുപക്ഷെ ആമേ നിനക്ക് നിലനിൽപ്പില്ലാത്ത ആമേ തടസ്സങ്ങളായിരിക്കാം, ഒരുപക്ഷെ നീ പാർക്കുന്ന ഇടത്ത് ജപ്തി നടപടിയായിരിക്കാം, ഒരുപക്ഷെ നീ ആയിരിക്കുന്ന മണ്ഡലത്തിൽ നിന്റെ ജീവിതത്തിന് വഴിയില്ലാതെ അലയുന്ന അനുഭവമായിരിക്കാം.
Amen. Amen. Hallelujah. Hallelujah. Amen. Amen. Hallelujah. Amen.
എന്തുമാകട്ടെ, നീ അനുഭവിക്കുന്ന തടസ്സത്തിന്റെ മേൽ, പ്രതികൂല ശക്തിയുടെ മേൽ,
Hallelujah. Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയമൊഴിക്കട്ടെ. ഹല്ലേലൂയ. നീ അനുഭവിക്കുന്ന പ്രതികൂലത്തിന്റെ മേൽ അവിടെ എഴുതിയിരിക്കുക, ആമേ, കാറ്റ് പ്രതികൂലമായി തിരകളാൽ
തിരകളാൽ വലഞ്ഞിരുന്നു.
Hallelujah.
വലച്ചുകൊണ്ടിരിക്കുന്ന ചില തിര.
Amen. സ്തോത്രം.
അതെന്നതാ വലയ്ക്കുന്ന തിര?
Hallelujah. സ്തോത്രം.
ആമേ, നിന്നെ സ്തംഭിപ്പിച്ച്,
Amen.
നിന്നെ ശൂന്യമാത്രമാക്കി, ആമേ, നിന്നെ നഷ്ടം വരുത്തി, നിന്നെ കഷ്ടത്തിലാക്കി, നിന്നെ വേദനയിലാക്കി, നിന്നെ ശൂന്യതയിലാക്കി, നിന്നെ വഴി തടഞ്ഞ്, നിന്നെ നന്മയടച്ച്, നിന്നെ സ്വസ്ഥത കളഞ്ഞ്, നിന്നെ രോഗിയാക്കി, നിന്നെ ഭാരമുള്ള വ്യക്തിയാക്കി മാറ്റുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ അയച്ചവൻ ജാഗരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Amen. Hallelujah. Amen. Amen. Hallelujah. Hallelujah. Amen. Amen. Hallelujah. Amen.
നിന്നെ അയച്ച ഒരുവനുണ്ട്. നീ വിശ്വസിക്കുന്ന യേശു, നീ ആശ്രയിക്കുന്ന ദൈവപുത്രൻ, നിനക്ക് വേണ്ടി ജീവൻ കളഞ്ഞവൻ, നിന്നെ വീണ്ടെടുക്കുവാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞവൻ, നീ വീണു പോകുവാനല്ല, നീ ആ പെരുവെള്ളത്തിൽ തകർന്നു പോകുവാനല്ല, ഈ പ്രതികൂലത്തിന്റെ തിര നിന്നെ എത്ര വലച്ചാലും അതിന്റെ നടുവിൽ നിന്നെ മുക്കിക്കളയാൻ.
Amen. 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 Hallelujah. Amen. Hallelujah. Amen.
അല്ല.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയം.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു.
ആ ആ
അവൻ കടൽമേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അതൊരു ഭൂതമെന്ന് പറഞ്ഞ് പേടിച്ച്
ആ
ഹല്ലേലൂയ.
നിലവിളിച്ചു.
കണ്ടോ?
സ്തോത്രം.
സ്തോത്രം. പ്രഭാതയാമം വരെ തുഴകിയവര്. പക്ഷെ അവൻ വന്നത് എന്തിനാ? അവൻ കടലിന്റെ മീതെ. ദൈവത്തിന്റെ പൈതലേ, അവൻ ശിഷ്യഗണം ഇതുവരെ കടലിന്റെ മീതെ വരുന്ന അത്ഭുതം കണ്ടിട്ടില്ല.
ആമേൻ. സ്തോത്രം.
ഇന്ന് പകലിൽ ഓർത്തോണം, നീ ഉദ്ദേശിക്കുന്ന വഴിയിൽ കൂടെ അല്ല നിനക്ക് നന്മ വരുന്നത്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ആമേൻ. നീ ആഗ്രഹിക്കുന്ന പാതയിലല്ല നിന്റെ രക്ഷ കിടക്കുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. പിന്നെയോ ഒരിക്കലും വിചാരിക്കാത്ത അസാധ്യ മാധ്യമത്തിൽ കൂടെ ശിഷ്യഗണം ഇതുവരെ ഈ വെള്ളത്തിന്റെ മുകളിലുള്ള കർത്താവിന്റെ നടപ്പ് കണ്ടില്ലായിരുന്നു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
അവർക്കൊന്നറിയാം. എന്താ അവർക്കറിയാവുന്നത്?
ആമേൻ.
ആമേൻ. അവർ കൂട്ടത്തിൽ വരും, എവിടെയായിരുന്നാലും അവൻ വരും.
ഹല്ലേലൂയ. സ്തോത്രം.
പക്ഷേ ഇതൊരു അസാധ്യമായ മാധ്യമം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഇവിടെ അവരെ പ്രതീക്ഷിച്ച ഒരു വഴിയല്ല കർത്താവ് വന്നത്. അതുകൊണ്ട് അവര് വിളിച്ചു പറഞ്ഞത് എന്താ?
ആമേൻ.
ഏ
ഭൂതം വന്നു.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ. സ്തോത്രം.
നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കാം. സന്ധ്യ വരെ കണ്ട യേശുവിനെ വെളുപ്പാ പ്രഭാതത്തിൽ കാണുമ്പോൾ ഭൂതമെന്ന് എങ്ങനെ തോന്നി?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കണ്ടുപരിചയമില്ലേ?
ആമേൻ.
നടപ്പ് പരിചയമില്ലേ?
ആമേൻ.
പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് അങ്ങനെ തോന്നി?
സ്തോത്രം.
ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്ന മാധ്യമത്തിലല്ല കർത്താവിന്റെ നടത്തിപ്പ്.
ആമേൻ. സ്തോത്രം.
വചനം പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്, അവൻ പാറയിൽ കാൽ വച്ചല്ല വരുന്നത്.
ആമേൻ. സ്തോത്രം.
നോക്കണം, ശിക്ഷകരുടെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട് എല്ലാ വിധത്തിലും കാരാഗൃഹം ബന്ധോസാക്കി ഒരു വിധത്തിൽ ഒരു ഈച്ചയ്ക്ക് കിടക്കുവാൻ വയ്യാതെ കിടക്കുന്ന സ്ഥാനത്ത് ശിക്ഷകനെ പാടി പ്രാർത്ഥിച്ചപ്പോ ആമേൻ, യേശുവിന്റെ നടുവിൽ വന്നു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
യഹൂദന്മാരെ പേടിച്ച് യേശുവിനെ അടക്കം ചെയ്തതിന് ശേഷം ശിഷ്യഗണം ഒരുമിച്ചൊരു മുറിയിൽ കൂടിയിരുന്നപ്പോൾ അവനൊരു വാതിലും വേണ്ടായിരുന്നു, അവൻ നടുവിൽ ഇറങ്ങി.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പകലിൽ അങ്ങനെ നീ വിശ്വസിക്കുന്ന നാഥൻ, നീ ആശ്രയിക്കുന്ന ദൈവപുത്രൻ, നീ ആശിക്കുന്ന വിടുതല്, നീ ഉദ്ദേശിക്കുന്ന വഴിയിലോ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ കൂടിയോ ആഗ്രഹിക്കുന്ന പാതയിലോ ആയിരിക്കത്തില്ല വരുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. പിന്നെ ആരിൽ കൂടിയാ?
ആമേൻ.
അസാധ്യമായ മാധ്യമം, ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത അനുഭവത്തിൽ കൂടെ നന്മ നിന്നെ തേടി വരികയാണ്.
ആമേൻ. ഹല്ലേലൂയ.